ഇന്ന് ഞാൻ ചെറിയൊരു ഡിസിഷൻ എടുത്തു, ഇന്ന് മുതൽ രാവിലെ എണീറ്റ് നടക്കാൻ പോകണമെന്ന്. കാരണം ഈ ഇടയായിട്ട് രാവിലത്തെ എണീക്കൽ വളരെ ലേറ്റായിട്ടാണ്. ലൈക്ക് നാട്ടിലൊക്കെ ആകുമ്പോൾ അത്യാവശ്യം രാവിലെ ഏർലി മോർണിംഗ് എണീക്കും, വർക്കൗട്ട് ചെയ്യാൻ പോകും, അല്ലെങ്കിൽ സുംബ ഉണ്ടാവും, അല്ലെങ്കിൽ പണിക്ക് പോകാറുണ്ട്. ഇതിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടി കുടുങ്ങിയിട്ടുണ്ട്. ഈവനിങ് ആകുമ്പോൾ ജിമ്മ് പോകുന്നല്ലാതെ വേറെ ഒരു പരിപാടിയുമില്ല. അപ്പോൾ ഈ രാവിലെ ഒരു പത്ത് പത്തര വരെ കിടന്നുറങ്ങും. അതെനിക്കൊരു ബാഡ് ഹാബിറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ബോഡീനെയും മൈൻഡിനൊക്കെ അത് വല്ലാതെ ബാധിക്കുന്നു. അപ്പം ഞാൻ കരുതി ഇന്ന് മുതൽ നടക്കാൻ ഇറങ്ങാം. ഒരുപാട് നേരത്തെ ഒന്നും അല്ല കേട്ടോ, ലൈക്ക് ഒരു ഇവിടുത്തെ ഒരു ഏഴര എട്ട് മണി എന്നുള്ള ഒരു രീതിയിൽ ഞാൻ എണീറ്റിട്ട് അങ്ങനെ നടക്കാമെന്ന്. ആദ്യം ഇപ്പം അങ്ങനെ നടക്കാം, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ നേരത്തെ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് നടക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ വെയിൽ കിട്ടും. ഏർലി മോർണിംഗ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ അത്ര നല്ല തണുപ്പുമാണ്. ഈ സമയത്ത് നല്ല തണുപ്പായതുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ലേറ്റായിട്ട് നടക്കാം. അപ്പോൾ അങ്ങനെ നടക്കാൻ ഇറങ്ങിയാണ്. പിന്നെ റൂമിൽ തന്നെ ഇരിക്കുന്നതിനോണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വെയിൽ കിട്ടണം, ബോഡിക്ക് നന്നായിട്ട് വെയിൽ കിട്ടണം. അപ്പം ഞാൻ കരുതി നടക്കാം, ഇന്ന് തുടങ്ങി നടക്കാമെന്ന് കരുതിയിട്ട് ഞാൻ വാക്കിംഗ് ഒരു നാൽപ്പത് മിനിറ്റേ വിചാരിക്കുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും വിചാരിക്കുന്നില്ല. കണ്ടോ, നല്ല വെയിലുണ്ട്. പക്ഷേ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ രാവിലെ കിട്ടുന്ന വെയിലില്ലേ, ഒരു ഇളം വെയിൽ എന്നുവെച്ചാൽ ഭയങ്കര ഇളം വെയിലല്ല, കുറച്ച് ഇളം വെയിലായിട്ടുള്ള ഒരു വെയിൽ എന്ന് വെച്ചാൽ നമുക്ക് കൊള്ളാൻ പറ്റും, ഭയങ്കര ബുദ്ധിമുട്ടില്ലാത്തൊരു വെയിൽ. അങ്ങനത്തെ ഒരു വെയിൽ കൊള്ളുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവും, ബോഡി വാം ആവുകയും ചെയ്യും. എന്നാൽ പുറത്ത് തണുപ്പുള്ളത് കാരണം ആ ഒരു രണ്ടും കൂടെ അങ്ങോട്ട് സിങ്കായി പോയിക്കോളും. അങ്ങനെ നടക്കാൻ ഇറങ്ങിയാണ്. ഞാൻ വിചാരിച്ച പാർക്കിൽ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷേ ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. ഞാൻ പാർക്കിൽ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു. ഒരുപാട് കാര്യങ്ങൾ രാവിലെ ഇറങ്ങിയാൽ കാണാൻ പറ്റുമെന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. കാരണം ഞാൻ രാവിലെ വെറുതെ ഇറങ്ങാറില്ല. ഇങ്ങനത്തെ കുറേ പ്രാവുകൾ ഫുഡ് ഇട്ടെടുത്തിട്ട് ഇങ്ങനെ പറപ്പിക്കാൻ നോക്കി, പക്ഷേ എല്ലാ പ്രാവും പറന്നില്ല. പക്ഷേ കൊള്ളായിരുന്നു. അപ്പം ഞാൻ കരാമ പാർക്കിൽ നടക്കുമ്പോൾ അവിടെ ഒരുപാട് പേര് ജോലിക്ക് പോകാൻ ആ വഴി പോകുന്നവരുണ്ട്, അല്ലാതെ വാക്കിങ്ങിന് വന്നവരുണ്ട്, അല്ലാതെ എന്താ പറയുക ഓരോരുത്തർ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. പിന്നെന്താ പറയുക, അവിടെ ഷട്ടിൽ കളിക്കുന്നവർ, കുറച്ച് ലേഡീസ് ഷട്ടിൽ കളിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ബോയ്സ് എല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അങ്ങനെ പല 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 കാഴ്ചകളാണ്. പ്രത്യേകിച്ച് ഈ പണിക്ക് പോകുന്ന ആൾക്കാർ. ആ ഇതാരാന്നറിയോ? നമ്മളെ പൂച്ച സാർ. ഇവിടുത്തെ പൂച്ചകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇത് കണ്ടോ, പൂച്ചകളെ പ്രത്യേകത പറയുന്നതിന് മുമ്പേ നമ്മളുടെ പേടിപ്പെടുത്തുന്ന ഒറ്റമൈനയാണ്. പക്ഷേ ഇവിടെ ഒറ്റമൈനയല്ല, ഇവിടെ കൂട്ടമൈനയാണ് എപ്പോഴും ഉണ്ടാവാറ്. അപ്പോൾ ബൈ the way, നമ്മളെ പൂച്ച സാറിൻ്റെ കാര്യം, പൂച്ച സാറെന്ന് പറയുന്നത് ഇവിടുത്തെ മെയിൻ ആളാണ്. കാരണം മൂപ്പർക്കുള്ള ഫുഡ് നമ്മളെ നാട്ടിലെ പേർഷ്യൻ ക്യാറ്റിനൊക്കെ കിട്ടുന്ന പോലെ ഇവിടുത്തെ എല്ലാ പൂച്ചകൾക്കുമുള്ള ഫുഡ് വെള്ളമൊക്കെ പുറത്തിങ്ങനെ സെറ്റായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഇവിടെ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ട് ലൈഫുണ്ട് ഇവിടുത്തെ. പൂച്ചയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോകും ചില സമയത്തൊക്കെ. Okay okay
Kilometer three minute and fifty-nine second. Recent one kilometer pace is eleven minute and forty-five second. Your current heart rate is ninety-five.
okay. ഓർക്ക് ഇവിടെ നമ്മളുടെ ആര്യ ഛേ കാലിക്കറ്റ് പാരഗൺ. ആ പാരഗണെത്തുമ്പോൾ അവിടെ നാട്ടിലുള്ള അതേ സ്മെല്ല് എവിടെയുണ്ട്. അപ്പോൾ എന്തായാലും വെയിലില്ലാത്ത ഭാഗത്തു കൂടെ നടക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെയും വെയിലില്ലാത്ത ഭാഗം തേടി നടക്കുകയാണ്. ഈ പൂച്ച സാറ് പിന്നെയും എന്നെ നോക്കി വിരട്ടുന്നുണ്ട്, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ കുറച്ച് വെയിൽ കൊള്ളാമെന്നുള്ള രീതിയാണെങ്കിലും വെയിൽ കൂടിയപ്പോൾ നമ്മൾ എട്ടര ഒമ്പത് മണിയാവാറായി ഞാനിങ്ങനെ നടന്ന് നടന്ന് നടന്ന്. അപ്പോൾ ആ സമയത്തായപ്പോഴത്തേക്ക് അത്യാവശ്യം വെയിലൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ വെയിലില്ലാത്ത തണൽ മരങ്ങൾ തേടി നടന്നു. നല്ല തണലുള്ള ഏരിയകളൊക്കെ ഉണ്ടായിരുന്നു, അതിലൂടെ അങ്ങനെ നടന്നു. എൻ്റെ ഒരു എന്താ പറയുക ലൈഫ് സ്റ്റൈല് നാട്ടിൽ നിന്ന് വന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തായാലും ഡിഫറെൻ്റായി. മൊത്തത്തിൽ നാട്ടിൽ അടങ്ങിയിരിക്കാത്ത ഞാനിപ്പോൾ റൂമിൽ അടങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അതെനിക്ക് തീരെ സെറ്റാവുന്നില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ എന്തായാലും നടക്കണം എന്നുള്ള എൻ്റെ ദൃഢപ്രതിജ്ഞയിൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് എടുത്ത തീരുമാനമാണ് കേട്ടോ. അല്ലാതെ വേറെ ആരും എന്നെ ഫോഴ്സ് ചെയ്താൽ ചിലപ്പോൾ ഞാൻ ചെയ്യില്ല. ഞാൻ തന്നെ ആയിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ചെയ്യും. അതാണ് എൻ്റെ ഒരു ഒരു ഐഡിയോളജി. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, അങ്ങനെ പോവാണ്. ഞാൻ കാരണം ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ. എന്തായാലും നമ്മളെ ഈ ദുബായ് പോലുള്ള അല്ലെങ്കിൽ പുറത്ത് പോയി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം അവിടുത്തെ ലൈഫ് സ്റ്റൈൽ. നമ്മളെ നാട്ടിലാകുമ്പോൾ ഒന്നുമില്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ കണ്ട് നമ്മൾ പുറത്ത് പോവും, വർത്തമാനം പറയും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാവും. നാട്ടിൽ ഞാൻ അങ്ങനെയാണേ, എന്തായാലും എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഞാൻ ഉണ്ടാവും. ഒന്നെങ്കിൽ കുട്ടികളെ കൂടെ കളിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ. ഇവിടെ വന്നപ്പോൾ മൊത്തത്തിൽ മാറി. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ കരാമ പാർക്കിൽ വന്നപ്പോഴാണ് ഒരുപാട് പേര് ഇതിന് വേണ്ടി ഇങ്ങനെ രാവിലെ വരാറുണ്ട്. കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടെങ്കിൽ നല്ല രസമാണ്. ഷട്ടിൽ ബാറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് ഇവരെ കൂടെ നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് സമയം പോകുന്നതും അറിയില്ല. ഇതിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ വലിയ സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല, ബട്ട് സ്റ്റിൽ നമ്മളെ ഒരു ആരോഗ്യത്തിനും എല്ലാത്തിനും വേണ്ടി വളരെ വളരെ നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഡെയിലി ഒരു ഫോർട്ടി മിനിറ്റ്സ് നടക്കാം, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അത്ര മതി. ഒരു നാൽപ്പത് മിനിറ്റ് നല്ല സ്പീഡിൽ നടക്കാം, ആ ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫോർട്ടി മിനിറ്റ്സ് ഇന്നായി, ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ല വെയിലും ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത് തന്നെയാണ് കേട്ടോ. കുറച്ച് വെയിൽ വേണം, കാരണം ഞാൻ വൈകുന്നേരമാണ് ജിമ്മിൽ പോകുന്നത്.
भाई ओ सैटरडे आ सकता है।
ഓക്കെ, അപ്പോൾ ജിമ്മിൽ പോകുന്ന സമയത്ത് ഏകദേശം ഒരു ആറ് മണിക്കാകുമ്പോഴത്തേക്ക് തന്നെ വെയിലെല്ലാം പോകും. പിന്നുള്ളത് പിന്നെ എനിക്ക് പുറത്തിറങ്ങേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിൽ കൊള്ളണം എന്ന് കരുതിയിട്ടാണ്. പിന്നെ കുറച്ച് മടിയും, കുറേ കാലമല്ലേ ഏർലി മോർണിംഗ് എണീറ്റിട്ട്, അതുകൊണ്ട് ഏർലി മോർണിംഗ് എണീക്കാൻ കുറച്ചൊരു മടിയുണ്ട്. പിന്നെ ഈ സമയത്ത് വെയിലാണ് കൊള്ളണ്ടേന്നൊക്കെ പറയുന്നേക്കെ ഒരു എട്ട് മണി ഏഴ് മണി ആ സമയത്ത് വെയിലാണല്ലോ ഒരു മൈൽഡായിട്ടുള്ള വെയിൽ, ഭയങ്കര കുത്തുന്ന വെയിലല്ല, പക്ഷെ കൊള്ളാം അങ്ങനത്തെ ഒരു വെയിൽ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇന്നത്തെ അംഗം ഞാൻ നിർത്തുകയാണ്. I mean walking നിർത്തുകയാണ്. അതിന് തിരിച്ച് നടക്കണം, പോയിട്ട് വേണം വല്ലതും അകത്താക്കാൻ. ഞാൻ രാവിലെ ചിയാ സീഡും ഫ്ലാക്സ് സീഡും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ഒന്ന് ചെറിയതായിട്ട് ചീ ചൂടാക്കിയിട്ട്, ലൈക്ക് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചാണ്, അപ്പോൾ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ വെള്ളം ഒന്ന് ജസ്റ്റ് വാമാക്കി, കുറച്ച് വാം വാട്ടർ ഒഴിച്ചാലും മതി. പിന്നെ എൻ്റെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ആൽമണ്ട്, പിന്നെ എന്തായിരുന്നു നമ്മളെ കിസ്മിസ്, പിന്നെ വാൾനട്ട്, ആ മൂന്ന് സാധനങ്ങളും സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. അപ്പോൾ വയറ് വിശക്കുന്നൊന്നുമില്ല, നമുക്ക് വേണ്ട സാധനം ഉണ്ട്. അപ്പോൾ അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മളെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ റൂമിലാകുമ്പോൾ എണീറ്റ പാട് അത് കഴിക്കും. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഹാഫ് ആൻ അവർ എന്തായാലും എടുത്തിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. സപ്പോസ് ഉറങ്ങി എണീക്കാൻ ലേറ്റായി കഴിഞ്ഞാൽ ലൈക്ക് ഒരു പത്ത് പത്ത് മണി പത്തരയൊക്കെ ആവും. ആ സമയത്ത് ഞാൻ ഒരു അര കാ മണിക്കൂറൊക്കെ ഒന്ന് എത്തുള്ളൂ കേട്ടോ, വിശക്കൂ, അതുകൊണ്ടാ അങ്ങനെ. അപ്പോൾ നമുക്ക് നടക്കാം. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കുറച്ച് നേരം നടന്നിട്ട്, അല്ല എൻ്റെ റൗണ്ട് കഴിഞ്ഞു, ഈ റൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് റൂമിലേക്ക് പോകാം. ഓക്കെ,
അപ്പം ഞാൻ തിരിച്ച് റൂമിലേക്ക് നടക്കട്ടെ. റൂമിലേക്ക് ഇവിടുന്നൊരു എനിക്ക് തോന്നുന്നൊരു അഞ്ഞൂറ് മീറ്റർ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ നടക്കാൻ. അപ്പോൾ ബാക്കി റൂമിൽ എത്തിയിട്ട് വേണം ബാക്കിയുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി. ഞാൻ ഡയറ്റ് ഫുഡാണോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറ്റ് ഫുഡ് തന്നെയാണ്. എന്ന് വെച്ചാൽ ഓവറായിട്ട് വലിച്ചു വാരിയൊന്നും കഴിക്കില്ല. രാവിലെ ആകുമ്പോൾ ഓട്സാണ് മിക്ക ദിവസങ്ങളിലും കഴിക്കാറ്. ഓട്സ് സോക്ക് ചെയ്ത ഓട്സും അങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ ഇന്ന് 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 കോണും കുറച്ച് ചിക്കൻ്റെ ഒരു ഇതുമായിരുന്നു ഉണ്ടായത്. അപ്പോൾ അത് കഴിക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്വന്തം കരാമ പാർക്ക്. അപ്പോൾ ഞാൻ എൻ്റെ പോകുന്ന റൂമിലേക്ക് പോകുന്ന വഴിയാണ്, നമ്മളെ ഫ്രെയിമിൻ്റെ അടുത്താണ് എൻ്റെ റൂം. ഞാൻ പറയാറുണ്ട് എല്ലാവരുടെ അടുത്തും, ഫ്രെയിമിൻ്റെ അടുത്തെന്ന് പറയാൻ എനിക്കറിയുള്ളൂ, വേറെ എന്താ പറയുക എങ്ങനെ ഡീറ്റെയിൽഡായിട്ടൊന്നും പറയാനൊന്നും എനിക്കറിയില്ല എങ്ങനെയാണ് എന്താണെന്നൊന്നും. അപ്പം ഫ്രെയിമിൻ്റെ അടുത്തായിട്ട് വരും. ഫ്രെയിമിൻ്റെ ഈ സൈഡ് ഓൾഡ് ദുബായും ന്യൂ ദുബായ് എന്ന് പറയാമല്ലോ, അപ്പോൾ ഈ സൈഡിലാണ് എൻ്റെ റൂമുള്ളത്. അപ്പോൾ വാസൽ ബിൽഡിങ്ങിലാണ്. നല്ല രസമല്ലേ ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോഴുള്ള ഒരു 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 നല്ല തണുപ്പുമാണ്. കാരണം വെയിലൊന്നും കിട്ടില്ല, രണ്ട് സൈഡ് ബിൽഡിങ് ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ഈ സ്ഥലത്ത് നിന്ന് ഞാൻ എപ്പോഴും ഫോട്ടോസ് എടുക്കാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഫോട്ടോസൊക്കെ കിട്ടും. നല്ല ഹസ്ബൻഡിൻ്റെ ഫോണിലുള്ള ഫോട്ടോസ് നല്ല അടിപൊളിയാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് ഞാൻ മിക്ക ടൈമിലും ഫോട്ടോസൊക്കെ എടുക്കാറ്. ഈ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എൻ്റെ ഈ സ്ഥലത്ത് കൂടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടാണ് എൻ്റെ ഡോറ്. അപ്പോൾ അവിടെ കയറി നമുക്ക് നമ്മളെ റൂമിലേക്ക് പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സെറ്റാക്കാം. യെസ്, ഇതാണ് ഡോറ്. അങ്ങനെ ഈ സമയത്തൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒന്നും ആരും ഉണ്ടാവില്ല, ഞാൻ മാത്രമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം ഈ സമയത്തൊക്കെ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ജോബിന് പോയിട്ടുണ്ടാവും. ഞാൻ പിന്നെ വെട്രിയായിരിക്കുന്നത് കൊണ്ട് പണിക്ക് പണി കിട്ടുന്നവരെ ഞാനിങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. എന്നാലും ഒന്ന് രണ്ട് പേര് ആൾക്കുണ്ടാവും കേട്ടോ, എന്നെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞങ്ങൾ വെറുതെ ഇരിക്കുന്നല്ല, നമുക്കുണ്ട് പണി. അപ്പോൾ അങ്ങനെ ആ അവിടെ ആരുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പോട്ടെ അല്ലേ, ഇന്നത്തേക്ക് ഇത്രയും മതി. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് ഇനി എല്ലാ ദിവസവും ഇങ്ങനെ പോകാൻ പറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പോകാൻ പറ്റട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും ബാക്കി വിശേഷങ്ങളായിട്ട് വരാട്ടോ. അപ്പം ഓക്കെ, ബായ്, കാണാട്ടോ. അപ്പം ശുഭ ദിനം.